ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെണ്ടക്ക മെഴുക്കുപുരട്ടി എങ്ങനെ ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ആയിട്ടാണ്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കണ്ടു നോക്കിയാലോ. തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് എത്ര മാത്രം ക്ലിയർ ആവുന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഞാൻ വെണ്ടക്ക നന്നായിട്ട് ഉപ്പിട്ടൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടക്കയുടെ രണ്ട് സൈഡും, അതായത് ആ വാല് പോലെ ഇരിക്കുന്ന സൈഡും പൊക്കത്ത് തൊപ്പി പോലെ ഇരിക്കുന്ന സൈഡും, ഞാൻ തൊപ്പി എന്നാണ് കേട്ടോ പറയണേ, ആ സൈഡൊന്ന് കട്ട് ചെയ്ത് കളയാം. നമുക്ക് അപ്പുറം ഇപ്പുറം ഇങ്ങനെ വെട്ടുമ്പോൾ തന്നെ മനസ്സിലാവും, മൂത്ത വെണ്ടക്ക ഉണ്ടെങ്കിൽ ഒരു മരം പോലെ ഇങ്ങനെ ഇരിക്കും, അരിയാനൊന്നും പറ്റില്ല. അങ്ങനത്തെ വെണ്ടക്ക ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ മാറ്റി ഇടണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഓവറായിട്ട് കനമൊന്നും കുറച്ചിട്ടില്ല, അത്യാവശ്യം ഇച്ചിരി കൂടി കനമായിട്ടാണ് ഞാൻ മുറിച്ചെടുത്തേക്കുന്നത്. പിന്നെ ഒരു സവാള ഇച്ചിരി വലുതാക്കി തന്നെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടാവണ വരെ വെയിറ്റ് ചെയ്യാം. വെണ്ടക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ അറിയാത്ത ഒരുപാട് പേരുണ്ട്. കാരണം ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ആ വഴുവഴുപ്പൊക്കെ ഇല്ലേ, നൂല് നൂല് പോലെ, അങ്ങനെയൊക്കെ ചിലപ്പോൾ വന്നിട്ട് വെണ്ടക്ക കഴിക്കാൻ തന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എങ്ങനെ ആ വഴുവഴുപ്പൊന്നും ഇല്ലാണ്ട് നല്ല അടിപൊളി മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഇപ്പോൾ കാട്ടാൻ പോണത്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ്, അപ്പോൾ അറിയാത്തവരൊക്കെ കണ്ടു പഠിക്കണേ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, ദാ ചട്ടി വെച്ച് ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും സവാളയും കൂടിയുള്ളത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ ഇങ്ങനെ വരും ഫസ്റ്റ്. അതിന് ശേഷം വഴുവഴുപ്പ് കുറഞ്ഞ് കുറഞ്ഞ് വരും. ഞാൻ വഴുവഴുപ്പെന്നൊക്കെയാണ് കേട്ടോ പറയണ, നിങ്ങളെന്താ പറയണതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ നൂല് പോലത്തെ സംഭവമില്ലേ, അത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് കുറയണം. നമ്മൾ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അത് കുറച്ചെടുക്കണം നമ്മൾ. ലാസ്റ്റ് ആകുമ്പോൾ നല്ലോണം ആ നൂല് പോലത്തെ സംഭവം കുറഞ്ഞിട്ടുണ്ടാവും. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. പിന്നെ അടച്ച് വെച്ച് ഒരിക്കലും വെണ്ടക്ക വേവിക്കരുത്, അല്ലെങ്കിൽ മെഴുക്കുപുരട്ടി ഉണ്ടാക്കരുത്. ഇതാ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ആ വഴുവഴുപ്പ് അല്ലെങ്കിൽ ആ നൂല് പോലത്തെ സംഭവം കുറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ അവസാനമായപ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ ഇടണവർക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ വെറും സിമ്പിളായിട്ടാണ് എപ്പോഴും ഉണ്ടാക്കാറ് മെഴുക്കുപുരട്ടിയൊക്കെ. അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതേ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കുമ്പോൾ നടുക്കായിട്ട് ഇങ്ങനെ ചുമ്മാ ഇട്ട് കൊടുക്കരുത്, എല്ലായിടത്തും കൂടി ആവണ പോലെ ഒന്ന് വെതറി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ അതിൻ്റെ ഹോളിലൊക്കെ ഇങ്ങനെ കയറി പിടിച്ചിരിക്കും, പിന്നെ പടരാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ ഇങ്ങനെ വെതറി വെതറി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് ഇതാ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് നേരം കൂടി ഒന്ന് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. കാരണം ആ മഞ്ഞപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ കുത്തലൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് അപ്പം മൊരിഞ്ഞ് കിട്ടും. ഇത് കണ്ടോ, ആ നൂലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്.
ഇങ്ങനെയാണ് ഞാൻ വെണ്ടക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കണത്. ഇതിപ്പോൾ ഫോണും കയ്യിൽ പിടിച്ചിട്ട് കയ്യിൽ പിടിച്ച് ഇളക്കാനായിട്ട് പറ്റണില്ല, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ആയി പോണത്. അപ്പോൾ നന്നായിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതായിപ്പോൾ നമ്മുടെ വെണ്ടക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ് സ്ഥിരം. ഞാനിപ്പോൾ മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സൈഡായിട്ട് ഉണ്ടാക്കിയതാണ് മെഴുക്ക് പുരട്ടി. അപ്പോൾ എന്തായാലും വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു, അറിയാത്തവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചു. ഇതാ ഇപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടിയെ വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.